അപ്പം ബാറ്റർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാനുള്ള ബാറ്റർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മൈദ ഒരു അര ഗ്ലാസ് മൈദ. അപ്പം ഞാനെടുത്ത ഗ്ലാസ് ഇതാണ്, ഇതിൻ്റെ ഒരു അര ഗ്ലാസ്, ഒരു മുക്കാൽ ഗ്ലാസ്, അരയല്ല ഒരു മുക്കാൽ ഗ്ലാസ് മൈദ, ഒരു ഒരു ആറേഴ് സ്പൂൺ പൊടി, പുട്ടിൻ്റെ പൊടിയാണ് ഇത്. അതുപോലെ നല്ല മൊരുമൊരാതിരിക്കാൻ വേണ്ടിയാ. എന്നിട്ട് അതിൽ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഓക്കെ, അതിട്ട് മിക്സ് ചെയ്യുക. കുറേ വെള്ളമായി പോകരുത്, ഈ ലൂസിലായിരിക്കണം. വേണ്ട കണ്ടോ, കുറേ വെള്ളമായി പോകരുത്. പിന്നെ ആവശ്യമെങ്കിൽ പഞ്ചസാര ഇടുക. ഓക്കെ, അപ്പം ഡയബറ്റിക്കൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പഞ്ചസാര വേണ്ട, ഉപ്പ് മാത്രം മതി. ഓക്കെ, അപ്പോൾ ഞാൻ ബാറ്റർ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെ ഇടുന്നത് നോക്കാം.
ഇതൊന്ന് മാറ്റ്.
മതി, ഇതെങ്ങനെ ഇടുന്നത് നോക്കാം.
അപ്പൊ ആദ്യമായിട്ട്.
ഓക്കെ, അപ്പം ഇങ്ങനെ എടുക്കുക. പിന്നെ തിളച്ച എണ്ണയാണേ, കൊണ്ട് കൈയൊന്നും കൊണ്ട് മുക്കി കൈ പോകരുത്. എൻ്റെ ചീനിച്ചട്ടി കണ്ടോ, ചെറിയ ചീനിച്ചട്ടിയല്ലേ, ക്യൂട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടില്ലേ, ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ചക്കരക്കണ്ണാണിയാണിത്, കുറേ വർഷമായതാണ് ഈ എൻ്റെ ചീനിച്ചട്ടി. അപ്പം ഈ ചീനച്ചട്ടി ചെറുതായത് കൊണ്ടാണ് ഞാൻ ചെറിയ ഏത്തക്കാപ്പം ഉണ്ടാക്കുന്നത്. ക്യൂട്ട് ഏത്തക്കാപ്പം. ഓക്കെ, ക്യൂട്ട് ഏത്തക്കാപ്പം കണ്ടോ, ചെറിയ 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 ഏത്തക്കാപ്പം. അപ്പം നമുക്ക് വളരെ സൗകര്യം ഇത് ഉണ്ടാക്കിയെടുക്കാനേ. അത് നമ്മൾ വലിയ പാനൊക്കെ ഒഴിച്ചാൽ നമ്മൾ കുറേ എണ്ണയൊക്കെ ഒഴിക്കണം. അപ്പം അതുകൊണ്ട് ചെറിയ പാനിനകത്ത് ചെറിയ ഏത്തക്ക. ഓക്കെ, അപ്പം ഇത് നാല് മണിക്ക് ഞങ്ങൾ, ഇപ്പം ആറ് മണിയായ ഞങ്ങൾ ചായ ഇട്ടിട്ട് കഴിക്കാനാണ് ഏത്തക്കാപ്പം. ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഏത്തക്കാപ്പമായിട്ട് ഞങ്ങൾ ചായ ഉണ്ടാക്കും. ഓക്കെ, അത് നമ്മുടെ വെളിയിൽ നിന്ന് വാങ്ങാതെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതൊന്നും വലിയ പാടൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഏത്തക്ക അപ്പം. സൂപ്പറല്ലേ? അപ്പം എൻ്റെ ചാനൽ അറിയാലോ, Lochi's World YouTube channel. അപ്പം എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you, thank you, thank you. Super super super.
കുറേ വെള്ളമായി പോകരുത് ബാറ്റർ ഉണ്ടാക്കുമ്പോഴേ. കുറേ വെള്ളമായി പോയാൽ ആ ഒരു കോട്ടിങ് വരത്തില്ല. അപ്പം ആയിട്ടുണ്ട്, എടുക്കാൻ പോവാം. ഇതിപ്പം തന്നെ കണ്ണാപ്പയാണ് നമ്മുടെ കുഴി കുഴിയില്ലേ, അപ്പം അതിനകത്ത് എണ്ണ കുറച്ച് എണ്ണ അങ്ങ് പോവും. എന്നിട്ട് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിനകത്താണ് വെക്കുന്നത്. കണ്ടോ, നല്ല മൊരിഞ്ഞ ചൂടോടെ കഴിക്കാൻ സൂപ്പറാണ്. കണ്ടോ, അടിപൊളി. അപ്പം ഇനി ഞാൻ അടുത്ത കൂടിയിട്ട് നിങ്ങളെ കാണിക്കാം. ഇങ്ങനെ വെക്കുക, ഇങ്ങനെ ഇങ്ങനെ വെക്കണേ. ഇങ്ങനെ ഈ ഭാഗമല്ല, ഈ പരന്ന ഭാഗമല്ല, അത് മേളിൽ കണ്ടോ ഇങ്ങനെ വെക്കുക. അപ്പം ഇതിനകത്ത് ആ കോട്ടിങ് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വെക്കുക. മറ്റേ മറ്റേ തിരിച്ച് വെച്ചാൽ അതിനകത്തോട്ട് മാവ് കയറത്തില്ല.
ശരി, അത് പുതിയ
ഇതൊക്കെ ലോച്ചി മമ്മിയുടെ ടിപ്പുകളാണ് കണ്ടോ. ഈ പരന്ന സ്ഥലത്താണ് മാവ് കയറ്റേണ്ടത്. ഇങ്ങനെ വെച്ചിട്ട് എണ്ണക്കകത്തോട്ടൊന്ന് കയ്യൊന്നും ഇടല്ലേ, പൊള്ളിപ്പോയാൽ പിന്നെ ഒരു രക്ഷയില്ല. Okay, thank you so much. അപ്പം ഇതുണ്ടാക്കി നോക്കണേ, ഏത്തക്ക വാങ്ങിച്ചിട്ട് എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം.
തിളച്ച് വരട്ടെ.
ചായക്കാടെ ഞാൻ കോഫി മാത്രമേ കുടിക്കത്തുള്ളൂ. അപ്പം എനിക്ക് കോഫി എടുക്കും, ബാക്കി എല്ലാവർക്കും ചായ. ഞങ്ങൾ ഉപയോഗിക്കുന്ന പാലേന്നറിയാമോ? പാല് കാണിക്കാമേ. ഇതൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള പാലാണ്. എന്താ പറയുക, എനിക്ക് ഈ ഈ പുള്ളിക്കാരിയല്ലേ പണ്ട് മുതലേ ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമൂൽ ടാസ എന്ത് രസമാണ്, ക്യൂട്ടല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നല്ലതായി കാണാൻ.
ഞങ്ങളിതിൻ്റെ അമൂൽ ഗുജറാത്തിലുണ്ട് ഇത് കാണാൻ പോയി, ഇതിൻ്റെ അമൂൽ ഡയറി ഫാക്ടറി കാണാൻ പോയി.
ഫാക്ടറി മലയാളിയാണല്ലേ?
അവിടെ നല്ല ഒറിജിനൽ ചോക്ലേറ്റ് ഒക്കെ കിട്ടും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ നമ്മൾ കയറി ചെല്ലുമ്പോൾ ഉടനെ ഇതിൻ്റെ ഒരു പ്രതിമ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ഭയങ്കര ഇഷ്ടം. അമൂൽ ടാസ അല്ലല്ലേ, എനിക്കാണെങ്കിൽ മുടിയൊക്കെ ഇട്ട് വെച്ചിട്ട് ഭയങ്കര ഇഷ്ടം. നമ്മൾ പണ്ടില്ലായിരുന്നു ഇങ്ങനത്തെ ഇങ്ങനത്തെ അല്ലേ, പണ്ട് നമുക്ക് ഉടുപ്പില്ലേ, നമുക്ക് ഇങ്ങനത്തെ ഉടുപ്പ്, അത് ഇങ്ങനത്തെ റിബൺ ഓർമ്മയുണ്ടോ?
ബേബി
ഇങ്ങനെ പൊട്ട് പൊട്ടുള്ള റിബൺ.
ഉണ്ടായിരുന്നു ഇടയ്ക്ക്.
അപ്പൊ ഈ പാലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഓക്കെ,
പണ്ട് ഇങ്ങനെ
ആയിരുന്നു ആന്നാന്ന് എനിക്കറിയില്ലേ മറ്റേ
മുടി കെട്ടി മുടി കെട്ടുന്നൊക്കെ ഇങ്ങനെയല്ലേ, സ്കൂളിൽ പോകുമ്പോ രണ്ട് റിബൺ.
ഗൈസ്, ഞങ്ങളുടെ കിച്ചൺ ഇന്ന് ഭയങ്കര
ചൈൽഡ്ഹുഡ് മെമ്മറി. നീ എന്നെ വാഴ വെച്ചു,
എൻ്റെ കോഫി ഇടുവാണ്. എനിക്ക് കോഫി കോഫി പൗഡറൊക്കെയാണെന്ന് അറിഞ്ഞൂടാ, കാരണം ഇത് പൊട്ടിച്ചിട്ടിരിക്കുക. ഇത് കൽക്കട്ടയിൽ നിന്ന് കൊണ്ടുവന്ന കോഫി പൗഡറാണ്. അത് മിസോറാമിൽ നിന്ന് തന്ന കോഫി പൗഡറാണ്. അത് ഏത് കമ്പനിയാണ് നോക്കിയില്ല. അത് കോഫി പൗഡർ. ഇനി ആ തേയില എടുക്കും. തേയില, ഇനി തേയില തേയിലയും പൊട്ടിച്ചിട്ടേക്കുവാണ്. അത് ഏത് കമ്പനിയാണെന്ന് അറിഞ്ഞൂടാ. പക്ഷേ എനിക്കിതിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കത്തില്ല അതേ മണം. ഇങ്ങനെ അളവൊന്നുമില്ല കേട്ടോ, എനിക്കിഷ്ടമുള്ള പോലെ അങ്ങ് ഇടുക. നമുക്കൊരളവുണ്ടല്ലോ, ആ അളവിനനുസരിച്ചാണ്. ഇത്ര സ്പൂണൊന്നൊന്നുമില്ല, കടുപ്പം അനുസരിച്ച്. ചിലർക്ക് ഭയങ്കര കടുപ്പം വേണം, ചിലർക്ക് കടുപ്പം വേണ്ട. നോക്കിയേ, നല്ല നല്ല കടുപ്പമായില്ലേ? ഈ കടുപ്പം വേണ്ടല്ലോ, വേണ്ട, ഇത്തിരി കടുപ്പമായിക്കോളാം. അപ്പോൾ അപ്പോൾ ഇനി അത് ചെയ്യാൻ പോകുന്നത് ഇതിനകത്തോട്ട് അരിച്ചെടുക്കുക. ചായ തിളച്ചു. എനിക്കാണെങ്കിൽ ഈ ചായ തിളച്ച് താഴെ പോകത്തില്ല. അയ്യോ, എനിക്കതുപോലെ ദേഷ്യം വേറൊന്നുമില്ല. നമ്മൾ പിന്നെ അത് വൃത്തിയാക്കണ്ടേ, അത് ഭയങ്കര പാടാണ്. അല്ല, ഈ ചായ ഇങ്ങനെ ഭയങ്കര മണമുണ്ട്. ഈ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഒരു ചായയുടെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മണം. അപ്പം ഇങ്ങനെ വെച്ചു, അടിച്ച്
അടിച്ച ചായ.
അടിച്ച ചായ. എല്ലാവരും പറയത്തില്ലേ ചായ അടിക്കുമ്പോഴാണ് ഭയങ്കര ടേസ്റ്റ് എന്ന്. അപ്പോൾ ഞാൻ ചായ അടിക്കാൻ പോവാണ്. എന്താ ചായ അടിച്ചു. ഇനി പഞ്ചസാര ഇടണ്ടേ? ഇവിടെ ഒരാൾക്ക് മാത്രം പഞ്ചസാര വേണ്ട, അല്ല രണ്ട് എനിക്കും വേണ്ട പഞ്ചസാര,
ബാക്കി എല്ലാവർക്കും
ബാക്കി എല്ലാവർക്കും പഞ്ചസാര വേണം. ഇതേ അടി ഷുഗറാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്, ബ്രൗൺ ഷുഗർ. ഈ ഷുഗർ അതും കമ്പനി എനിക്ക് അറിഞ്ഞൂടെ, പൊട്ടിച്ചിട്ടിരിക്കുകയല്ലേ. അപ്പം ഇതിനകത്ത് പഞ്ചസാര ഇടാൻ പോവാ.
ഏത് കമ്പനിയും നമ്മൾ ഏത് കമ്പനിയും ഉപയോഗിക്കും.
ഓക്കെ, രണ്ട് സ്പൂൺ പഞ്ചസാര മതി മതി രണ്ടര സ്പൂൺ പഞ്ചസാര ഇട്ടു. അപ്പോൾ ഇതെൻ്റെ എൻ്റെ ബ്രദറിൻ്റെ വൈഫാണ്. ബിരിയാണി ഉണ്ടാക്കാൻ വന്നതാണ്. ബിരിയാണി ഉണ്ടാക്കി കഴിച്ചു. ഏത്തയ്ക്കാപ്പം.
ഒരു മൂന്നാല് ദിവസത്തിന് മുന്നേ
<laughs>
ഇവരെന്നും ബിരിയാണി ഉണ്ടാക്കാം.
ഇത് ചായ, ഒരു ചായ വിത്തൗട്ട്, ഇനി ഇത് പഞ്ചസാര ഇട്ട ചായ കേട്ടോ.
പോവാണോ?
രണ്ട്, മൂന്ന്. അപ്പം ഇനി ഒരു ചായ കൂടെ ഇടണോടെ?
ഇത്രയും മതി.
അല്ല, ആ ഒരു ഒരെണ്ണം കൂടെ ഇടണം.
ഒരു ചായം കൂടെ വേണം അല്ലേ?
ഇല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇല്ല, വേണ്ട വേണ്ട. ആ
ആ, വേണ്ടല്ലോ.
വേണ്ട, ആറ് പേര് മതി. അച്ഛനെ വിളിച്ചല്ലോ. നീയാ കഴിക്കൂ.
ഉം. ഇതേത് മധുരമില്ലാത്ത?
മധുരമില്ലാത്തത് ഇത്.
ഓക്കെ.
അപ്പം ചെറിയ ഏത്തക്കപ്പം കണ്ടോ, നല്ല ടേസ്റ്റ്.
ചായ.
സൂപ്പർ.
വാഴയ്ക്കപ്പം.
മധുരമൊന്നും ഇട്ടിട്ട് പക്ഷെ നല്ല, എന്താ പറയുക,
ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ. മധുരം
മധുരമില്ല.
മധുരം ഇട്ടിട്ടില്ല, പക്ഷെ നല്ല മധുരമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരം ഇടാമേ.
നല്ല നല്ല പഴുത്ത.
നല്ല ക്രിസ്പി അല്ലേ?
ഉം, നല്ല ചെറിയ ഇതായോണ്ട്.
സാധാരണ നമ്മൾ ഏത്തക്കാപ്പം വെണ്ണ ഇങ്ങനെ വടിയത്തില്ല, ഇതങ്ങനൊന്നുമില്ല.
എണ്ണയല്ലേ, എണ്ണ.
എണ്ണ, സോറി, എണ്ണ അല്ല, എണ്ണ. കണ്ടോ, എടാ കയ്യിലൊന്നും എണ്ണ പറ്റിയിട്ടില്ല.
എന്നെ തന്നെ പറഞ്ഞു. ഇല്ല.
അതോടെ കയ്യിലൊന്നും എണ്ണ പറ്റിയിട്ടില്ല. കണ്ടോ, ഉണ്ടാക്കി നോക്കണേ.
അതന്നെ ടിഷ്യൂ പേപ്പറിൽ അതാ കണ്ടോ.
ആ ടിഷ്യൂ പേപ്പറിൽ നോക്ക്. ക്രിസ്പി കിട്ടണമെങ്കിൽ അതിനകത്ത് കുറച്ച് അരിപ്പൊടി.
പിന്നെ ഇങ്ങനെ മറിച്ചിടണം, അതാണ് ടിപ്പ്.
മറിച്ചിടണം.
ഇങ്ങനെ ഇടുമ്പോൾ എണ്ണ.
ആ അതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഏത്തക്ക നമ്മൾ മുറിക്കത്തില്ലേ, അപ്പം ആ പരന്ന വശം വേണം നമ്മൾ ഇങ്ങനെ മുക്കിയിട്ട് അതിങ്ങനെ മുകളിലോട്ടിരിക്കണേ.
ആ.
ആ ഇങ്ങനെ ഓവൽ ഷേപ്പ് വരും, താഴെ ഇരിക്കണം. മനസ്സിലായില്ല? നമ്മൾ കട്ട് ചെയ്യുമ്പോഴത്തേനെ പരന്ന സൈഡ് മുകളിലോട്ടിരിക്കണം. ഉണ്ടാക്കി നോക്കണേ. കൊള്ളാം. ഞാൻ സാബാ ചെയ്യുന്നേ ഉള്ളൂ. അതിന് മുമ്പ് എനിക്ക് പല്ല് വാങ്ങിക്കാൻ പോകണം. പല്ല് വാങ്ങിച്ചിട്ട് അത് കുഴപ്പം.